ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മുടെ വേറെ തറപ്പണി കഴിഞ്ഞ് മേളിലിട്ട്, അതായത് സൈഡൊക്കെ വാർത്ത് കമ്പിയൊക്കെ വെച്ച് എല്ലാം റെഡിയാക്കി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് അതായത് ഇത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ 10, 35, 40 കൊല്ലം അടുത്ത് ഈ വാടകയ്ക്ക് എടുക്കണം. ഞാൻ ജനിച്ചന്നൊട്ട് ഞാൻ സ്വന്തം വീട്ടിൽ കിടന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഈ അടുത്ത ഇപ്പോൾ വീടൊക്കെ പണിയുള്ളൊരു ഭാഗ്യം കിട്ടി. അങ്ങനെ അത്യാവശ്യം പണിതാക്കി വെച്ചിട്ടുണ്ട്. പൈസയുടെ ഒരു ചെറിയ പ്രശ്നം കൊണ്ടൊക്കെയാണ് പയ്യെ പയ്യെ പണി, അത് മതി, പയ്യെ പയ്യെ പണിത്. എനിക്ക് ധൃതിയില്ല, ചെറിയൊരു വീട് ഞാൻ അരിച്ചിട്ടുള്ളൂ. അതാണ് പണിത് ഇതാക്കി തട്ടിക്കൂട്ടി ചെയ്തു വെക്കണത്. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ പറയാനുള്ളത് എന്താ പറയുക, ഇപ്പോൾ നിലവിൽ ഏകദേശം പണിയൊക്കെ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് വാർക്കയുണ്ട്, വാർക്ക തീർക്കണം, അത് കഴിഞ്ഞാൽ പിന്നെ തേപ്പ്, അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇത് ബാക്കിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ബാൽക്കണിയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് വീടുകളൊക്കെ ഉണ്ട്, എല്ലാം പണിയുണ്ട്, കുഴപ്പമില്ലാത്ത രീതിക്കെല്ലാം. ആ ചേട്ടനാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പണിതെല്ലാം റെഡിയാക്കി തരുന്നുണ്ട്. ആ ചേട്ടൻ തന്നെ വന്ന് വെള്ളം ഒഴിച്ച് നനച്ചെല്ലാം ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് ഇവിടുന്ന് ഇതിൻ്റെ ഇവിടുന്ന് ഞങ്ങളിപ്പോൾ കിടക്കണ ഇവിടുന്ന് പറഞ്ഞൊരു 10-35 കിലോമീറ്റർ ലോങ്ങാണ് ഞങ്ങളുടെ വീട്, ഞങ്ങൾ താമസിക്കുന്നത്. ഇച്ചിരി ലോങ്ങായിട്ടാണ് വീട് സ്ഥലം വെച്ച് വീട് പണിതേക്കണത്. കണ്ടില്ലേ, ഫ്രണ്ടൊക്കെയാണ്. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? എങ്ങനെയുണ്ട്? ചെറിയൊരു കുഞ്ഞു വീടാണ്. ബാക്കി പണിത് കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ പുറകെ കൂടെ പുറകെ കൂടെ അപ്ഡേറ്റ് ഇടാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇവിടെ കട്ടിലൊക്കെ വെക്കാനുണ്ട്, അങ്ങനെ എന്തൊക്കെ പറഞ്ഞു. എനിക്ക് വീട് പണിയെ കുറിച്ച് വലിയ ധാരണ ഒന്നുമില്ല. കാരണം വെച്ചാൽ നമ്മളിത് ആദ്യമായിട്ട് കാണുന്നതാണ് സംഭവം, അതാണ്. അപ്പോൾ എല്ലാവർക്കും വീടൊക്കെ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു, ഞാൻ എപ്പോഴും അപ്പ അപ്പ എന്ന് പറയണ്ടില്ലേ, അതങ്ങനെയാണ്, ശീലമായിപ്പോയില്ലേ, ശീലമായതൊന്നും മാറ്റാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ അത് ആഗ്രഹമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കണത്. ഇവിടേക്ക് ഇനി അടുത്ത് വീടൊക്കെ വരും കേട്ടോ. ഇവിടെ അവിടെ മേളിലൊക്കെ വീടൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ വീട് വരും, എല്ലാം പ്ലോട്ട് ആൾക്കാർ മേടിച്ചിട്ടേനാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തൊരു അപ്ഡേറ്റിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഇത്ര ആയിട്ടുണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കാം.